കൂട്ടുകാരെ, നമ്മളിന്ന് ചെറിയൊരു മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനായിട്ടുള്ള മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും മീനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി തയ്യാറാക്കുന്നതിനായിട്ട് നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക് എന്നിവ നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റി, അതോടൊപ്പം തന്നെ നമ്മൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച്, നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് മുളക് പൊടി എടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ നമ്മൾ ആ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അപ്പോൾ മുളകിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, നമുക്കറിയാലോ ഒരു ഏകദേശം ആവശ്യത്തിന് ഒരു ഉപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഉപ്പൂടെ ഒഴിച്ച് വരുമ്പോഴത്തേക്ക് അതൊന്നുകൂടി ഒന്ന് സെറ്റാപ്പം എല്ലാത്തിലേക്കും ഉപ്പ് പിടിക്കുകയാണ്. ആ ഉപ്പ് ഞാൻ ഉപ്പ് കലക്കി വെച്ചിട്ട്, പൊടിയായിട്ടല്ല, ഉപ്പ് കലക്കി വെച്ച് ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ചാറാക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ ഒന്ന് ചാറാക്കാം. പിന്നെ ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു പൊടിക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ, കാരണം മീൻ വേകണമല്ലോ. അപ്പം ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒപ്പം തന്നെ നമുക്ക് ഈ പുളി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇത് വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പം ഈ ഗ്രേവിയിലാണ് കിടന്ന് മീൻ വേകുന്നത്. അപ്പം ഇത് ഏകദേശം വെന്ത് വറ്റി വരുമ്പോൾ, ശരിക്കും നമ്മൾ മീൻ വറ്റിച്ചെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് കേട്ടോ.
കണ്ടോ, അപ്പം മീനൊക്കെ ഏകദേശം ഇത് മീൻ ഒന്ന് മുങ്ങി കിടക്കാൻ അത്രയും നമുക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് വേകണമല്ലോ കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പം ഇനി നമുക്ക് ഇത് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി വരും. അപ്പം ഈ ഗ്രേവിയും ഉപ്പും പുളിയും എല്ലാം നമ്മുടെ കഷ്ണങ്ങളിലേക്ക് പിടിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല സൂപ്പർ കറിയായിരിക്കും ഈ മീൻ കറി. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ കറിയുടെ ചേരുവ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇത്രയും നമ്മൾ നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുത്തു. അത് ഏകദേശം വഴന്നു വന്നപ്പോൾ നമ്മൾ ആവശ്യത്തിന് മീൻ ആനുപാതികമായിട്ട് എരിവിന് ആനുപാതികമായിട്ടുള്ള അത്ര മുളക് പൊടിയും, മുളക് പൊടിയുടെ ഒരു ഹാഫ് അല്ലെങ്കിൽ ഹാഫിൽ കുറവ് അല്ലെങ്കിൽ പകുതിയിൽ കുറവ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിൽ ചേരാൻ ആവശ്യത്തിന് ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ചത്. ഇനി ഉപ്പ് പൊടി ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ആകാം. ഉപ്പ് പൊടി ഇട്ട് ഒന്നുകൂടി ഒന്ന് ആ ഗ്രേവി ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ ഉപ്പ് പൊടി ഇട്ട് ഒന്ന് രണ്ട് ഇളക്കി കഴിയുമ്പോഴേക്കും നമുക്ക് ചാറിന് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ മീൻ വെന്ത് കിട്ടാൻ ആവശ്യത്തിന് ആനുപാതികമായിട്ട് ഞാനിപ്പോൾ ഒരു അരക്കപ്പോളം, ഒരു ഈ കപ്പിന് ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ആ കഴുകി വെച്ചിട്ടുള്ള കുടംപുളി ഇട്ട് കൊടുക്കുന്നു. പിന്നീട് മീനിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇങ്ങനെ തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്കും, വെന്ത് കുറുക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കറിയുടെ സെറ്റാകുന്നു. നമ്മൾ അതിലേക്ക് നമുക്ക് ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ കറിവേപ്പിലയാണ്. എൻ്റെ കറിവേപ്പിലയൊക്കെ പോയിട്ടേ മഴയാ പിടിച്ച് പോയിട്ടിപ്പം കിളുത്ത് വരുന്നുള്ളൂ. അപ്പം ഞാൻ അതിൽ നിന്ന് അല്പം എടുത്തതാണ്. ചെറിയ തണ്ടോട് കൂടി ഞാനങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം ആദ്യം ഒന്ന് ഇട്ട് വഴറ്റിയായിരുന്നു, പിന്നെ തണ്ടോട് കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്, കറിവേപ്പിലിൻ്റെ ഒരു ടേസ്റ്റ് കഷ്ണത്തിലേക്ക് പിടിച്ചോളൂല്ലോ. അപ്പം നമുക്ക് അല്പം ഒരു ചാറോട് കൂടി ഇത് പറ്റിച്ച് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം അല്പം ഒഴിച്ചും കറിക്കും, ഒഴിച്ചും കൂട്ടാം, ചോറിൻ്റെ കൂടെ ഒഴിച്ചും കൂട്ടാം, ഒഴിച്ച് കറിയാകും. പിന്നെ മീനിൻ്റെ ഈ ഗ്രേവി എല്ലാം പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇതാണ് ഇന്നത്തെ മീൻ കറിയുടെ വീഡിയോ. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.